നമസ്കാരം. പൈവളികയിൽ 15-കാരിയെയും അയൽവാസിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി പെൺകുട്ടിയുടെ അമ്മ. മകൾക്ക് എന്ത് സംഭവിച്ചെന്ന് കണ്ടെത്തണമെന്ന് പെൺകുട്ടിയുടെ അമ്മ ആവശ്യപ്പെട്ടു. അമ്മയുടെ വെളിപ്പെടുത്തൽ അനുസരിച്ച് പ്രദീപ് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരാറുണ്ടായിരുന്നു. പെൺകുട്ടിയുടെ പിതാവിന്റെ സുഹൃത്താണ് പ്രദീപ്. ഇയാൾക്കെതിരെ 2 വർഷം മുമ്പ് സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈനിൽ പരാതി നൽകിയിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. 3 ആഴ്ച മുമ്പാണ് പെൺകുട്ടിയെയും 42-കാരനായ ഇയാളെ കാണാതാകുന്നത്. കഴുത്തിൽ കുരുക്കിട്ട് മരത്തിൽ തൂങ്ങിയ നിലയിൽ കഴിഞ്ഞ ദിവസമാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇരുവരും അടുപ്പത്തിലായിരുന്നു എന്നാണ് സൂചന. അവിവാഹിതനായ പ്രദീപ് പെൺകുട്ടിയുടെ വീടുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ്. പെൺകുട്ടിയുടെ വീടിന് 200 മീറ്റർ മാത്രം അകലെയുള്ള ഗ്രൗണ്ടിന് സമീപത്തെ അക്കേഷ്യ തോട്ടത്തിലാണ് മൃതദേഹങ്ങൾ കണ്ടത്. തുടക്കത്തിൽ ഇരുവരുടെയും മൊബൈൽ ലൊക്കേഷൻ മനസ്സിലാക്കി ഇതിനടുത്തടക്കം തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കർണാടകയിലേക്ക് കടന്നിരിക്കാം എന്ന നിഗമനത്തിൽ അവിടേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. ഇരുവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലായിരുന്നു. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നു. Kumbala station house officer E Anoop കുമാറാണ് ഇക്കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരുത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഫെബ്രുവരി 12-നാണ് ഇവരെ കാണാതാകുന്നത്. അന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. പരിസര പ്രദേശങ്ങൾ അന്വേഷിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടാളും ഫോൺ ഉപേക്ഷിച്ച് കർണാടകയോ മറ്റോ പോയിട്ടുണ്ടാകാം എന്നാണ് വീട്ടുകാരും ബന്ധുക്കളും പറഞ്ഞത്. തുടർന്ന് ആ വഴിയും അന്വേഷണം നടത്തി. എന്നാൽ അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവർ കാട്ടിലേക്കോ മറ്റോ പോയിട്ടുണ്ടാകും എന്ന് കരുതിയാണ് അവിടെയും പരിശോധന നടത്തിയത്. ഈ പ്രദേശത്ത് ഒരു കോഴി ഫാമുണ്ട്. അതിന്റെ മണം ഉള്ളതിനാൽ മൃതദേഹം അഴുകിയതിന്റെ ഗന്ധം തിരിച്ചറിയാൻ സാധിച്ചില്ല. പരിസരത്തെ വീടുകളിൽ എന്തെങ്കിലും മണം വന്നിരുന്നു എന്ന് അന്വേഷിച്ചിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ഇല്ലെന്നാണ് വീട്ടുകാരും പറഞ്ഞത്. തുടർന്ന് കാട്ടിലേക്ക് അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയും പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. ഇവർ പരിസരത്ത് തന്നെയുണ്ടെന്ന് പോലീസ് സംശയിക്കുമ്പോൾ അവർ ഇവിടെ ഉണ്ടാകില്ലെന്നായിരുന്നു നാട്ടുകാരും വീട്ടുകാരും ഒരുപോലെ പറഞ്ഞത്. അതാണ് മൃതദേഹങ്ങൾ കണ്ടെത്താൻ വൈകിയത്. കർണാടകയിലേക്ക് ഇരുവരും പോയിട്ടില്ലെന്ന് ഉറപ്പായതോടെയാണ് വീട്ടുപരിസരം കേന്ദ്രീകരിച്ചുള്ള പരിശോധന പോലീസ് കൂടുതൽ കർശനമാക്കിയത്. ഡോഗ് സ്ക്വാഡും ഡ്രോണും ഉപയോഗിച്ച് പരിശോധന നടത്തിയിരുന്നു. മൃതദേഹങ്ങൾക്കടുത്ത് 2 ഫോണുകൾ കണ്ടെത്തിയെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഒരു സാധനങ്ങളും പണവും കയ്യിലെടുക്കാതെയാണ് ഇരുവരും പോയതെന്നും പോലീസ് വ്യക്തമാക്കി. അതേസമയം ഇരുവരും തമ്മിൽ നാളുകളായി അടുപ്പത്തിലായിരുന്നുവെന്നുള്ള വിവരവും പോലീസ് വ്യക്തമാക്കി. പരസ്പരം വിളിക്കാറും ചിത്രങ്ങൾ പങ്കുവെക്കാറുണ്ടായിരുന്നുവെന്നും പോലീസുകാർ വ്യക്തമാക്കുന്നു. എന്നാൽ ഒരു വർഷം മുൻപ് ഇവരുടെ ബന്ധം ചൈൽഡ് ലൈനിൽ പരാതി എത്തിയിരുന്നു. ഇത് അന്വേഷിച്ചപ്പോൾ സഹോദര സ്നേഹം എന്നായിരുന്നു ഇതിന് മറുപടി പറഞ്ഞിരുന്നത്. വീട്ടുകാരും ഇത് അംഗീകരിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും ഇയാൾക്ക് വരാം. തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. വീട്ടുകാരുമായി നല്ല അടുപ്പത്തിലായിരുന്നു. ഇയാൾക്കൊപ്പം ക്ഷേത്രത്തിലൊക്കെ പോകുമായിരുന്നു പെൺകുട്ടി. നേരത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു ഇയാൾ. കാർ എടുത്തപ്പോൾ ഡ്രൈവറായി ജോലിക്ക് പോയിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല. തൂങ്ങി മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണത്തിൽ വ്യക്തത വരൂ. സംഭവത്തിൽ സ്വാഭാവിക മരണത്തിന് കേസെടുത്തതായി ഇ അനൂപ് കുമാർ പറഞ്ഞു. മൃതദേഹം ജീർണാവസ്ഥയിലായതിനാൽ DNA പരിശോധനയിലൂടെ മാത്രമേ ശരീരം പെൺകുട്ടിയുടേതും പ്രദീപിന്റേതുമാണെന്നും ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ സാധിക്കൂ. എന്നാൽ മൃതദേഹത്തിലെ വസ്ത്രം അവസാനമായി കാണുമ്പോൾ പെൺകുട്ടി ധരിച്ചിരുന്നതാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.